അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നത്. ബാംഗ്ലൂരിലെ KR പുരത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് യുവ ഫുട്ബോൾ താരം കെ മോനിഷ് അന്തരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മോനിഷ് സഞ്ചരിച്ച ബൈക്ക് ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കുപറ്റിയ മോനിഷിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. ഡെക്കാൻ FC, young Challengers FC തുടങ്ങിയ ക്ലബ്ബുകൾക്കായി ബൂട്ടണിഞ്ഞ താരമാണ് മോനിഷ്. അപ്രതീക്ഷിത വേർപാടിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. കെ മോനിഷിന് പ്രണാമം.